ഖത്തറിലെ പ്രമുഖ വ്യവസായ ശൃംഖലയായ ക്വാളിറ്റി ഗ്രൂപ്പ് ഇന്ത്യയിലും പ്രവർത്തനം തുടങ്ങുന്നു. ഒഗേര എന്ന ബ്രാൻഡിൽ ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളാണ് ക്വാളിറ്റി ഗ്രൂപ്പ് ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ വിപണിയിലെത്തിക്കുന്നത്. ഒഗേര ബ്രാൻഡ് ലോഞ്ചിംഗ് മുൻ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിച്ചു.
ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച ഗുണമേന്മയുള്ള ഇലക്ട്രോണിക് ഹോം അപ്ലയൻസസ് ഉപകരണങ്ങൾ വിദേശത്തും ഇന്ത്യയിലും ഒരുപോലെ വിപണനം ചെയ്യുകയാണ് ക്വാളിറ്റി ഗ്രൂപ്പിന്റെ ലക്ഷ്യം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഒഗേര ബ്രാൻഡോട് കൂടി ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസുകൾ രൂപകൽപ്പന ചെയ്ത് കുറഞ്ഞ വിലയിൽ വിപണിയിലെത്തിക്കും.
ഇതിന്റെ വിതരണം ഇടനിലക്കാരില്ലാതെ നേരിട്ട് നടത്താനാണ് ക്വാളിറ്റി ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ കസ്റ്റമേഴ്സിന് വളരെ പ്രൈസ് കുറച്ച് നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ കഴിയും.
ബാംഗ്ലൂർ ആസ്ഥാനമായാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വ്യത്യസ്ത മോഡലുകളിലുള്ള മിക്സികൾ, ഗ്യാസ് സ്റ്റൗ, ഫാനുകൾ, ഇൻഡക്ഷൻ പ്രഷർ കുക്കറുകൾ തുടങ്ങിയ ഉപകരണങ്ങളാണ് വിപണിയിലെത്തിക്കുന്നത്. ക്വാളിറ്റി ഒഗേര ഇന്റർനാഷണൽ ബ്രാൻഡ് ലോഞ്ചിംഗ് പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty switch on ചെയ്തു. കേരളം, തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ആദ്യഘട്ട വിപണനം. 2025 ഡിസംബറോടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിതരണ ശൃംഖല വളർത്താനുള്ള പദ്ധതിയാണ് കമ്പനി ആവിഷ്കരിച്ചിരിക്കുന്നത്. Media one, Kozhikode.